ഹലോ, അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞാൽ പിന്നെ ദാ നമുക്ക് അടുത്തത് ഫുഡാണല്ലോ. ഫുഡ് മുഖ്യം ബിഗിലേ. പിന്നെ ഒന്നും നോക്കിയില്ല, ബിരിയാണി കഴിക്കാൻ കയറി. എപ്പോഴും മന്തി കഴിക്കുന്ന എനിക്ക് ഇത്തവണ കഴിക്കാൻ തോന്നിയത് ബിരിയാണിയാണ് കേട്ടോ. ഈ കടയിൽ ഇതിന് മുന്നേ കയറിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് ബിരിയാണിയല്ല കഴിച്ചത്, സദ്യയാണ് കഴിച്ചത്. അപ്പോൾ ഏട്ടൻ്റെ ഡയറ്റ് ആയതുകൊണ്ട് ഏട്ടൻ കഴിച്ചില്ല, ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ. ഏട്ടനൊരു ഇളനീർ ജ്യൂസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ബിരിയാണിയിലെ മുട്ട കണ്ടപ്പോൾ ഏട്ടൻ്റെ ഡയറ്റൊക്കെ പോയി ഗായ്സ്. ഏട്ടൻ ആ മുട്ട എടുത്ത് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് പ്രേമലു മൂവി കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമേ ഇനി കാണാൻ ബാക്കിയുള്ളൂ, ബാക്കി എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. കാരണം തിയേറ്ററിൽ പോയ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏട്ടനാണെങ്കിൽ ഇത് മൂന്നാമത്തെ തവണയാണ് കേട്ടോ ഫിലിം കാണുന്നത്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ആരും ഇല്ലാത്ത സിനിമ കാണാൻ വന്നിരിക്കുക ഗൈസ്.
എല്ലാവരും
ആളുകളെല്ലാം നേരത്തെ കണ്ടു, ഇപ്പോഴാണ് കാണാൻ വന്നിരിക്കുന്നത്. കെണ്ടങ്കഴ.
അങ്ങനെ ആ മൂവിയൊക്കെ തുടങ്ങി. അടിപൊളി മൂവിയായിരുന്നു. ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. ഇൻ്റർവെൽ ആയപ്പോഴാ ഞങ്ങൾ പതിവ് തെറ്റിച്ചില്ല, സ്നാക്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ദാ പടമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കണ്ടില്ല, ഇത്രയും പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.